Bigboss season six അല്ലേ? നമ്മുടെ അഖിൽ മാരാരുടെ സീസൺ ഫൈവ് ഒക്കെ കാണാൻ ഏഹ്, എന്തായിരുന്നു ഇടി. കാര്യം ഏഹ്, നല്ല കണ്ടന്റ് മേക്കേഴ്സ് ഒരുപാട് ആളുകളുണ്ടായിരുന്നു അല്ലേ? ഇത്തവണ തുടക്കം തന്നെ പാളിയോ എന്നൊക്കെ സംശയിച്ചിരിക്കുകയാണ്. പക്ഷേ ഏഹ്, ചിത്രം മാറിയിരിക്കുന്നു. റോക്കി എന്ന ഏഹ്, ആ ഒരു എന്താ പറയുക, ഏറ്റവും ഏഹ്, എന്താ പറയുക, ടാലന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏഹ്, വളരെയേറെ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ടായിരുന്ന റോക്കി റോക്കി ഇന്ന് ഏഹ്, ബിഗ് ബോസിനോട് വിട പറഞ്ഞിരിക്കുന്നത് അല്ലേ? നല്ല അസലൊരു ഇടിയാണ് സിജോയ്ക്ക് കിട്ടിയത്. പക്ഷേ സിജോയുടെ ആ ഒരു കണ്ണിങ്നെസ് അല്ലെങ്കിൽ ആ ഒരു സൂത്രശാലിയായ ആ, സിജോ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഏഹ്, റോക്കിയെ പ്രകോപിപ്പിച്ച് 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 ബ- ഹൗസിന് പുറത്തേക്ക് വളരെ എളുപ്പത്തിൽ ഉന്തി തള്ളിവിടാൻ ഏഹ്, സിജോക്കായി. ഏഹ്, യഥാർത്ഥത്തിൽ ഏഹ്, സിജോയെ ആക്രമിക്കുന്നതിലൂടെ ഏഹ്, റോക്കി തന്റെ ഏഹ്, സ്ഥായിയായ ഒരു ഏഹ്, എന്താ ഭാവം പുറത്തേക്ക് എടുത്തു എന്ന് വേണം പറയാൻ. ഏഹ്, തീർച്ചയായിട്ടും ഇത് വളരെയേറെ ഗുണകരമായ ഒരു മാറ്റമാണ് ഏഹ്, ബിഗ് ബോസിൽ കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. തീർച്ചയായും ഞാൻ ഇനി മുതൽ തുടർച്ചയായി ബിഗ് ബോസ് കാണാൻ വേണ്ടി ശ്രമിക്കും. ഇതുവരെ അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഓക്കെ. അപ്പോൾ ഇനി സിജോ ഏത് തരത്തിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് കാണാം ഉടൻ.